വ്യാമോഹപ്രശമൗഷധം മുനിമനോവൃത്തിപ്രവൃത്യൗഷധം ദൈത്യോന്മൂലകരൗഷധം ഭവഭയപ്രധ്വംസനൈകൗഷധം ഭക്താനന്ദകരൗഷധം ത്രിഭുവനെ സഞ്ജീവനൈകൗഷധം ശ്രേയഃ പ്രാപ്തികരൗഷധം പിബമനഃ ശ്രീരാമനാമൗഷധം. കേകീകണ്ഠാഭനീലം സുരവരവിലസദ്വിപ്രപാദാബ്ജചിഹ്നം ശോഭാഢ്യം പീതവസ്ത്രം സരസിജനയനം സർവദാ സുപ്രസന്നം പാണൗ നാരാചചാപം കപിനികരയുതം ബന്ധുനാ സേവ്യമാനം നൗമീഡ്യം ജാനകീശം രഘുവരമനിശം പുഷ്പകാരൂഢരാമം. രാമകഥാമൃതത്തിൻ്റെ പതിനാലാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവണനെക്കുറിച്ചുള്ള രാവണത്വമാണ് ഇന്നലെ ചർച്ച ചെയ്തത്. അതിൻ്റെ ബാക്കി ഭാഗം നമുക്കിന്ന് ശ്രവിക്കാം. വാൽമീകി രാമായണത്തിലെ രാവണൻ പൗരുഷശാലിയാണ്. ഒരു പ്രതിസന്ധിയിലും തളരാത്ത അസാമാന്യമായ മനോധൈര്യത്തിൻ്റെ ഉടമ. യുദ്ധത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ പോലും അയാൾ തളരുന്നില്ല. തളർച്ച അയാളുടെ മരണമാണ്. തളർച്ചയും തോൽവിയും സംഭവിക്കുമ്പോൾ രാവണനും ഇല്ലാതാകുന്നു. യുദ്ധാനന്തരം രാമൻ രാവണനെക്കുറിച്ച് പറയുന്നത് നോക്കൂ. ഇദ്ദേഹം പോരിൽ തേജസ്വിയും ബലവാനും ശൂരനുമായിരുന്നു. ഈ ലോകരാവണൻ മഹാത്മാവാണ്. രാവണനെ ചണ്ഡവിക്രമൻ എന്നാണ് രാമൻ വാൽമീകി രാമായണത്തിൽ വിശേഷിപ്പിക്കുന്നത്. രാമായണത്തിലുടനീളം ഉജ്ജ്വലമായിട്ടാണ് രാവണൻ സംസാരിക്കുന്നത്. വിധിയുടെ അനിവാര്യതയ്ക്ക് എതിരെയാണ് അയാൾ പോരാടുന്നത്. രാവണൻ പറയുന്നു: നാഥേ, ധരിക്ക ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിൻ മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണമിപ്പോൾ അനുഭവമിത്തരം മാമകം. ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടുക, ജ്ഞാനവിനാശനം ശോകമറിക നീ. അജ്ഞാനസംഭവം ശോകമാകുന്നതും അജ്ഞാനജാതമഹങ്കാരമായതും.
നശ്വരമായ ശരീരാദികളിലെ വിശ്വാസവും പുനരജ്ഞാനസംഭവം ദേഹമൂലം പുത്രദാരാദിബന്ധവും ദേഹിക്കു സംസാരവും അതു കാരണം ശോകഭയക്രോധലോഭമോഹസ്പൃഹാരാഗഹർഷാദി ജരാമൃത്യുജന്മങ്ങൾ അജ്ഞാനജങ്ങൾ അഖില ജന്തുക്കൾക്കും അജ്ഞാനമെല്ലാം അകലെക്കളക നീ. ജ്ഞാനസ്വരൂപനാത്മാ പരനദ്വയനാനന്ദപൂർണസ്വരൂപനലേപകൻ ഒന്നിനോടില്ല സംയോഗമതിന്നു മറ്റൊന്നിനോടില്ല വിയോഗമൊരിക്കലും. ആത്മാനമിങ്ങനെ കണ്ടു തെളിഞ്ഞുടൻ ആത്മനി ശോകം കളക നീ വല്ലഭേ. ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നുവന്നിടുവൻ. അല്ലായെങ്കിലോ രാമസായകമേറ്റു കൈവല്യവും പ്രാപിപ്പനില്ലൊരു സംശയം. എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നുകളഞ്ഞുടനെന്നോടുകൂടവേ പാവകന്തങ്കിൽ പതിച്ചു മരിക്ക നീ ഭാവനയോടുമെന്നാൽ ഗതിയും വരും. അങ്ങനെ രാവണൻ സ്വന്തം മരണം പ്രവചിച്ചുകൊണ്ട് ശത്രുവിനെതിരെ ഘോരമായി പോരാടുകയാണ്. എത്ര അതിശക്തമായിരിക്കും ആ മാനസിക നില. കുംഭകർണൻ വധിക്കപ്പെട്ടുവെന്നറിയുമ്പോൾ എൻ്റെ വലങ്കൈ നഷ്ടപ്പെട്ടുവെന്നാണ് രാവണൻ പറയുന്നത്. മരണം തൻ്റെ അടുത്തെത്തിയിരിക്കുന്നുവെന്നയാൾ തിരിച്ചറിയുന്ന നിമിഷം കൂടിയാണ് അത്. എങ്കിലും തൻ്റെ വിശ്വാസങ്ങളുടെ നിലപാട് തറയിൽ ശക്തമായി കാലുറപ്പിച്ചുകൊണ്ടാണ് രാവണൻ തൻ്റെ സ്വത്വശക്തിയും വ്യക്തിത്വവും തൻ്റേടത്തോടുകൂടി ഉയർത്തി കാണിക്കുന്നത്. ഒരേകാകിയുടെ നിർഭയത്വം എപ്പോഴും രാവണൻ്റെ നിഴലായി കൂടെയുണ്ടായിരുന്നു. അയാൾ ഒരിക്കലും ധർമ്മഭീരുവായിരുന്നില്ല. താൻ സമാഹരിച്ച ഐശ്വര്യമെന്നും ലങ്കാദ്വീപിൻ്റെ മകുടമായി പ്രശോഭിക്കുന്ന ഒരു സ്വപ്നമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. രാമപാളയത്തിൽ പടയുണ്ടായിരുന്നില്ല, രാവണപാളയത്തിൽ തന്നെ പടയുണ്ടായിരുന്നു. വിഭീഷണനും സരമയും ത്രിജടയും രാവണന്റെ നിലപാടുകളോട് പൊരുത്തപ്പെട്ടിരുന്നില്ല. മാരീചനും സുപാർശ്വനും കുംഭകർണനും മണ്ഡോദരിയും ധന്യമാലയും അയാളോടുള്ള ഭീതി കൊണ്ടാണ് വിയോജിപ്പ് പുറത്ത് കാണിക്കാതിരുന്നത്. അത് ഏറ്റവുമധികം മനസ്സിലാക്കിയതും രാവണൻ തന്നെയായിരുന്നു. ഭൗതികാർത്ഥത്തിൽ രാവണനെ ചതിച്ചവനാണ് വിഭീഷണൻ. ആപത്ത് കാലത്ത് ഏത് ധർമാടിസ്ഥാനത്തിലായാലും സഹോദരനെ കൈവിടുന്നയാൾ സുഹൃതിയല്ല. അനിവാര്യമായ പരാജയത്തിൽ തന്നിലൂടെയെങ്കിലും വംശം പുലരണമെന്ന ആശയും വിഭീഷണനുണ്ടായിരിക്കണം. രാവണന് വേണമെങ്കിൽ അയാളെ കൊല്ലാമായിരുന്നു. എന്നാൽ അയാളെ രാജ്യത്ത് നിന്ന് നിഷ്കാസിതനാക്കുകയാണ് രാവണൻ ചെയ്തത്. അത് കൂടുതൽ അപകടമാണെന്ന് രാവണൻ അറിയാം. പലരും വിഭീഷണനെ കൊല്ലാൻ രാവണനെ പ്രേരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അപകടങ്ങൾക്ക് മുന്നിൽ കാപട്യം കാണിക്കാൻ രാവണനെ അറിയില്ലായിരുന്നു. സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ചോര ശിവദത്തമായ ചന്ദ്രഹാസത്തിൽ പതിയാൻ അയാളിലെ വിശ്വസ്തനായ സഹോദരനൊട്ടുമേ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ശ്രീരാമനാകട്ടെ സത്യലംഘനത്തെ ഭയന്ന് ലക്ഷ്മണനെയും അപവാദ പ്രചാരണം ഭയന്ന് സീതയെയും പരിത്യജിക്കാൻ സന്നദ്ധനാകുന്നു. രാമനിലെന്നും മനുഷ്യസഹജമായ ഒരു ധർമ്മഭീരുത്വമുണ്ടായിരുന്നു. സത്യലംഘനം നടക്കാതിരിക്കാൻ രാജ്യം ത്യജിച്ച അതേ രാമൻ തന്നെ സത്യസന്ധനായി രാജ്യം ഭരിക്കുവാൻ വേണ്ടി സീതയെ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. രക്തബന്ധങ്ങളിൽ, മാനുഷിക ബന്ധങ്ങളിൽ രാമനേക്കാൾ പലമടങ്ങ് ഉയരത്തിലാണ് രാവണന്റെ നിലനിൽപ്പ്. ശൂർപ്പണഖയുടെ മൂക്കും മുലയും രാമലക്ഷ്മണന്മാർ അരിഞ്ഞു തള്ളിയപ്പോഴും വിഭീഷണൻ ഒരൊറ്റുകാരൻ്റെ വേഷത്തിൽ മുന്നിലകപ്പെട്ടപ്പോഴും അയാളുടെ ഉള്ളിലെ സഹോദര രക്തം തിരമാലകളായി ഉയർന്നു പൊങ്ങുന്നത് രാമായണത്തിൽ കാണാൻ കഴിയും. വ്യക്തിപരമായ സത്യധർമാദികൾക്കായി രാമൻ പലപ്പോഴും രക്തബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ധർമ്മഭീരുവ ആകുന്നുണ്ട്. അത്തരം ബന്ധങ്ങളുടെ തീഷ്ണത അദ്ദേഹത്തിൻ്റെ നിർമ്മമമായ മനസ്സിനെ ഒരിക്കലും വികാരഭരിതമാക്കുന്നില്ല. എന്നാൽ രാവണൻ വൈകാരികമായി തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്. ചക്രവർത്തി, യോദ്ധാവ്, കലാകാരൻ, പണ്ഡിതൻ, ഭക്തൻ, അച്ഛൻ, ഭർത്താവ്, സഹോദരൻ, മകൻ, കാമുകൻ എന്നീ പത്ത് നിലകളിലും രാവണൻ തൻ്റെ ഭിന്ന വ്യക്തിത്വങ്ങൾ രാമായണത്തിൽ പ്രകടമാക്കുന്നു. ഒറ്റ വ്യക്തിത്വമോ ഇരട്ട വ്യക്തിത്വമോ അല്ല, ബഹുമുഖ വ്യക്തിത്വമാണ് രാവണത്വം. അയാളുടെ പത്ത് ശിരസ്സുകളും ആ വിഭിന്ന സ്വഭാവ സവിശേഷതകളുടെ പ്രതീകമായി നിലകൊള്ളുന്നു. രാവണൻ അസ്വസ്ഥനാകുന്നത് അയാളുടെ നേരെ വെല്ലുവിളി ഉയരുമ്പോഴല്ല, അയാളുടെ വംശത്തിനും ഉറ്റവരുടെ ജീവനും നേരെ വെല്ലുവിളികൾ ഉയരുമ്പോൾ മാത്രമാണ് അയാൾ തളരുന്നത്. അവരുടെ മുന്നിൽ മാത്രമാണ് മണ്ഡോദരിയുടെ വാക്കിനെ രാവണൻ വിലമതിക്കുന്നത്. അത്തരത്തിലുള്ള ഒരവസ്ഥയിലാണ്.
രാവണചിത്തത്തിൻ്റെ ഇത്തരം വ്യക്തിത്വങ്ങളെ ചെറുതായിട്ടെങ്കിലും പ്രതിഫലിപ്പിക്കുവാൻ എഴുത്തച്ഛൻ മുതിർന്നിട്ടില്ല. ആധ്യാത്മിക തലത്തിൽ ചിന്തിക്കുമ്പോൾ രാമപക്ഷങ്ങൾക്കും നിലപാടുകൾക്കും ഒട്ടനവധി നീതീകരണങ്ങളുണ്ട്. അതങ്ങനെ തന്നെ വേണം താനും. അതാണ് അവതാര ലക്ഷ്യമെന്ന് മറ്റെന്തിനേക്കാളുമധികം രാമായണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഒന്നുണ്ട്, രാമായണം സമ്പൂർണമാകുന്നത് രാവണനോടും കൂടിയാണ്. രാവണനില്ലെങ്കിൽ രാമനില്ല. രാവണായനത്തിൽ നിന്നാണ് രാമായണത്തിലേക്കുള്ള പാത ദീർഘിക്കുന്നത്. രാവണന്റെ കരുത്താണ് രാമനെ ധീരനാക്കുന്നത്. രാവണ നിഗ്രഹണമാണ് രാമന്റെ ലക്ഷ്യം. രാമനിങ്കൽ ചേരലാണ് രാവണ ലക്ഷ്യം. രാവണനെ കൊന്നത് രാമനല്ല, സീതയാണ്. രാമന് ഒന്നിലും കർത്തൃത്വമില്ല. രാമസാന്നിധ്യത്തിൽ നിന്നു കിട്ടുന്ന ശക്തി കൊണ്ട് മൂലപ്രകൃതിയായ സീതയാണ് എല്ലാം നിർവഹിക്കുന്നത്. ഇത് നന്നായി അറിയുന്നത് കൊണ്ടാണ് സീതയെ രാമനിൽ നിന്നും രാവണൻ അകറ്റിയത്. സീതാരാമന്മാർ ഒരുമിച്ച് ചേർന്നിരിക്കുമ്പോഴേ ശക്തി ഉത്ഭൂതമാകൂ. അത്യന്തം പരസ്പര വിരുദ്ധമായ ഈ ലക്ഷ്യങ്ങളാണ് രാമായണത്തെ ഐതിഹാസികമാക്കുന്നത്. രാവണത്വം ഇവിടെ പൂർണ്ണമാകുന്നു. രാമായണത്തിലെ മറ്റ് കഥാപാത്രങ്ങളുമായി കഥാസന്ദർഭങ്ങളുമായി രാമകഥാമൃതത്തിലൂടെ നാളെ ശ്രവിക്കാമെന്ന ശുഭവിശ്വാസത്തോടെ എല്ലാവർക്കും നമസ്കാരം.